െ പറ്റി പറഞ്ഞത് നന്ദി വേണോ അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒൻപത് അമ്പത്തിരണ്ട് വർഷവും മീനാചരത്തിന്റെ ഒൻപത് വർഷം തമ്മിൽ വ്യത്യാസമുണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എം എൽ എ ആയി പാർട്ടി എല്ലാ സുഖങ്ങളും കൊടുത്തു പക്ഷെ എന്നിട്ട് ഇപ്പൊ കാണാൻ നന്ദി കളി വെള്ളാപ്പുലം പറയാം അത് ശരിക്കും എന്താണ് അദ്ദേഹത്തോട് ചോദിച്ചല്ലേ ഈ വണ്ടി നേരെ നടത്തോളന്നൊക്കെ വിട്ടൂടെ അതെല്ലോ അദ്ദേഹത്തെ കണ്ട് നേരിട്ട് ചോദിക്കും ഞാൻ പ്രതികരണം പ്രതികരണം നേരത്തെ തന്നെ മാധ്യമങ്ങൾ കൊടുത്തു ഇന്ത്യയുടെ എംപിയർ ആയിട്ട് വന്നു എല്ലാത്തിലും വന്നു അടുത്ത തെരഞ്ഞെടുപ്പിന് ഒരു വർഷമുണ്ട് ഏകദേശം ഒരു വർഷമുണ്ട് അതിൽ ആരൊക്കെയാ സ്ഥാനാർത്ഥികൾ എന്നൊന്നും ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയായ സർ പിണറായി വിജയൻ വീണ്ടും മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിക്കുന്നു എൽ ഡി എഫ് അംഗീകരിക്കുന്നു മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ വീണ്ടും മുഖ്യമന്ത്രിയാക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചാൽ ഞാനതിനെ സപ്പോർട്ട് ചെയ്യും തീരുമാനിക്കേണ്ട പാർട്ടിയാണ് അതിനെതിരില്ല സപ്പോർട്ട് ചെയ്യും അത്രയേ പറയാൻ പറ്റൂ അത്രയേ പറയേണ്ടതുള്ളൂ അദ്ദേഹം വരുന്ന അദ്ദേഹമാണ് വരുന്നതെങ്കിൽ സന്തോഷം പാർട്ടി തീരുമാനിക്കാൻ അദ്ദേഹം പറഞ്ഞല്ലോ പാർട്ടിയെ തീരുമാനിക്കേണ്ടതെന്ന് കഴിയുമ്പോൾ സ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല സ്ഥാനം ലഭിക്കാത്ത കൊണ്ട് അതൃപ്തി പറയുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല അവരവരുടെ അഭിപ്രായം പറയുന്നു അങ്ങനെ പരീക്ഷമായിട്ട് ഞാൻ പറയാൻ പാടില്ലായിരുന്നു ഇപ്പം മറ്റു പറയുന്നുണ്ടല്ലോ അവരെ പരീക്ഷമായിട്ട് പറഞ്ഞ ആള് തന്നെ പത്മവുമാണ് തന്നെ ഞാൻ പരസ്യമായിട്ട് പറയേണ്ടതില്ല അദ്ദേഹവും തന്നെ പറയുന്നുണ്ട് അതെ കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞൊരു കാര്യമാണ് അതായത് പ്രായപരിധിപ്പെട്ട നേതാക്കന്മാരെ വേണ്ട രീതിയിൽ പാർട്ടി പ്രയോജനപ്പെടുത്തും എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി അത്തരത്തിൽ ഇപ്പോ പലരും അത്തരം പാർട്ടിയുമായി വിട്ടു സാറിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ആ രീതിയിലൊരു അകൽച്ച ഈ നേതൃജയവുമായിട്ട് ഉണ്ടാകുന്നത് അപ്പൊ അതിനെ ആ രീതിയിൽ പാർട്ടി സമീപിക്കുകയാണെങ്കിൽ അല്ല അതൊന്നും ഗോവിന്ദൻ പറഞ്ഞത് നടപ്പിലാക്കേണ്ട അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് ഞാൻ പാർട്ടിയായിട്ട് അകന്നല്ലല്ലോ കഴിയുന്നത് നേതൃത്വയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കാനില്ലല്ലോ അപ്പൊ അതേപറ്റി ഒഴിവാക്കിയിരിക്കുകയല്ലേ കാരണം ഒരു പരിധിയൊക്കെ ഒരു വെച്ചു പക്ഷെ ഞാൻ ഡി സിടെ ഉള്ള ഒരു ബ്രാഞ്ചിന്റെ കീഴിലല്ലേ ഞാൻ മെമ്പറായ ശേഷം അഞ്ച് ബ്രാഞ്ച് കമ്മിറ്റി യോഗം ചേർന്ന് അഞ്ചിന് ഞാൻ പങ്കെടുത്തല്ലോ സ്റ്റേറ്റ് കമ്മിറ്റി നാൽപ്പത്തിരണ്ട് വർഷം പങ്കെടുത്ത ഞാൻ അഞ്ച് തവണ ഒരു വക്കീലായ ഒരു ഒരു സാധാരണ എന്റെ ബ്രാഞ്ച് സെക്രട്ടറി അതിന്റെ നിയമങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം ബ്രാഞ്ച് കൂടുന്നതിന് അവർക്കും അതറിയില്ല ഞാനത് പങ്കെടുത്തല്ലോ അപ്പം ഈ മാർച്ച് ഏപ്രിലിന് മുമ്പ് മെമ്പർ സ്കൂട്ടാണ് പൂർത്തീകരിക്കണം ബ്രാഞ്ചിൻ്റെ ഇപ്പം നടന്നു കഴിഞ്ഞു മിക്കവാറും ഞാൻ ഒമ്പതിനായിരം രൂപ എന്റെ ലഭിയും എന്റെ പെൻഷനില് ലഭിയും മുപ്പത്തയ്യായിരം രൂപ മാസം പെൻഷൻ രൂപ കൊടുത്ത് അഞ്ചു രൂപ മെമ്പർഷിപ്പ് ഫീസും കൊടുത്ത് മെമ്പർഷിപ്പ് മുതൽ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല ബ്രാഞ്ച് കമ്മിറ്റി പ്രവർത്തിക്കേണ്ടി വരും ബ്രാഞ്ച് ഞങ്ങളൊക്കെ ബ്രാഞ്ച് ചെയ്യുന്ന പോയത് എന്റെ മേളിൽ നിന്ന് നിന്നും താപ്പോട്ടിറങ്ങിയ ഞാൻ പറയട്ടെ ഞാനൊക്കെ ബ്രാഞ്ച് ചെയ്യുന്ന മേളോണ്ട് പോയ ബ്രാഞ്ച് അന്ന് ഏരിയ കമ്മിറ്റി അല്ല മണ്ഡലം കമ്മിറ്റിയാണ് കൊല്ലത്ത് കൊല്ലം മണ്ഡലം കമ്മിറ്റി താലൂക്ക് കമ്മിറ്റി കൊല്ലം ജില്ലാ കമ്മിറ്റി പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റി പിന്നെ ആലപ്പുഴയ്ക്ക് വന്ന ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഇങ്ങനെ കൂട്ടനാട് തള്ളി ഇങ്ങനെ എല്ലാ രംഗത്തും ഞങ്ങൾ പ്രവർത്തിച്ചു മാനദണ്ഡം വന്നപ്പോൾ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ആ പരിധി ആയില്ലെനിക്ക് ഞാൻ ഒഴിഞ്ഞു കൊടുത്തപ്പോൾ തന്നെ എഴുതി ഒടിയൊരുക്കി കൊടുത്ത് ഞാൻ അപ്പോഴേ ഒഴിഞ്ഞു ഒരു നിമിഷം പോലാണ് ഇപ്പഴിഞ്ഞ പലരും പ്രായം മറച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലോ പലയിടത്തും എല്ലാവർക്കും അറിയാലോ പ്രായം മറച്ചു വെച്ച് പലരും ഇരിക്കുന്നുണ്ട് പലയിടത്തും ഇപ്പോഴും നാട്ടുപുറത്തുള്ള അവരിന്നെ സന്തോഷം അവർക്കതിലിരിക്കുന്ന ഒരാഗ്രഹവും ഒരു സന്തോഷമാണ് നമ്മളെന്തിനാ തടയുന്നത് അവരിയ്ക്കട്ടെ